ക്രിക്കറ്റ് ലോകം ആവേശത്തോടെ കാത്തിരിക്കുന്ന ഇന്ത്യ പാക് പോരാട്ടത്തിന് വീണ്ടും വേദിയൊരുങ്ങി. വരാനിരിക്കുന്ന ഏഷ്യ കപ്പിലാണ് എൽ ക്ലാസിക്കോ പോരാട്ടത്തിന് അരങ്ങൊരുങ്ങിയത്. ഒരേ ഗ്രൂപ്പിലാണ് ഒരിക്കൽ കൂടി ബദ്ധവൈരികൾ ഉൾപ്പെട്ടിരിക്കുന്നത്. ക്രിക്കറ്റ് ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന പോരാട്ടം സെപ്റ്റംബർ 14-നാണ് നടക്കാൻ പോകുന്നത്. സമീപകാലത്തെ സംഘർഷങ്ങളുടെ പേരിൽ പാകിസ്ഥാനുമായുള്ള ബന്ധം കൂടുതൽ വഷളായതോടെ ഏഷ്യ കപ്പിൽ ഇന്ത്യ കളിച്ചേക്കില്ലെന്നായിരുന്നു ആദ്യ റിപ്പോർട്ടുകൾ. എന്നാൽ കഴിഞ്ഞ ദിവസം നടന്ന ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിൻ്റെ വാർഷിക യോഗത്തിൽ ബിസിസിഐ പ്രതിനിധി ഓൺലൈനായി പങ്കെടുത്തതോടെ ടൂർണമെന്റിൽ ഇന്ത്യയുടെ സാന്നിധ്യം ഉറപ്പാവുകയായിരുന്നു. ഇന്ത്യയാണ് ഇത്തവണത്തെ ഏഷ്യ കപ്പിന്റെ ഔദ്യോഗിക ആതിഥേയരെങ്കിലും മത്സരങ്ങൾ നടക്കുന്നത് നിഷ്പക്ഷ വേദിയായ യുഎഇയിലാണ്. ടി20 ഫോർമാറ്റിലുള്ള ടൂർണമെന്റ് സെപ്റ്റംബർ 9-നാണ് ആരംഭിക്കുക. കലാശ പോരാട്ടം 28-നാണ്. എട്ട് ടീമുകൾ അണിനിരക്കുന്ന ടൂർണമെന്റിലെ നിലവിലെ ചാമ്പ്യന്മാർ ഇന്ത്യയാണ്. ഏഷ്യ കപ്പിൽ ഇത്തവണ ഗ്രൂപ്പ് എയിലാണ് ഇന്ത്യ ഉൾപ്പെട്ടിരിക്കുന്നത്. പാകിസ്ഥാനെ കൂടാതെ ആതിഥേയരായ യുഎഇ, ഒമാൻ എന്നിവരാണ് ഗ്രൂപ്പിലെ മറ്റ് ടീമുകൾ. ഗ്രൂപ്പ് ബിയിൽ ശ്രീലങ്ക, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ, ഹോങ്കോങ് എന്നിവരും അണിനിരക്കും. ഗ്രൂപ്പ് ഘട്ടത്തിൽ ഓരോ ടീമും പരസ്പരം ഓരോ തവണ ഏറ്റുമുട്ടും. പോയിന്റ് പട്ടികയിൽ ആദ്യ രണ്ട് സ്ഥാനങ്ങളിലെത്തുന്നവർ സൂപ്പർ ഫോറിലേക്ക് യോഗ്യത നേടും. സൂപ്പർ ഫോറിൽ ആദ്യ രണ്ടു സ്ഥാനങ്ങളിൽ ഫിനിഷ് ചെയ്യുന്നവരാണ് ഫൈനലിൽ ഏറ്റുമുട്ടുക. സെപ്റ്റംബർ 9-ന് വ്യാഴാഴ്ച അഫ്ഗാനിസ്ഥാനും ഹോങ്കോങ്ങും തമ്മിലായിരിക്കും ഉദ്ഘാടന മത്സരം. ഇന്ത്യയുടെ ആദ്യ പോരാട്ടം തൊട്ടടുത്ത ദിവസം യുഎഇക്കെതിരെയാണ്. 14-ന് ഞായറാഴ്ച പാകിസ്ഥാനുമായി കൊമ്പുകോർക്കുന്ന ഇന്ത്യ 19-ന് അവസാന ഗ്രൂപ്പ് മത്സരത്തിൽ ഒമാനുമായി പോരടിക്കും. സെപ്റ്റംബർ 20-നാണ് സൂപ്പർ ഫോറിന് തുടക്കമാവുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തങ്ങളുടെ ഗ്രൂപ്പിൽ നിന്നും സൂപ്പർ ഫോറിലേക്ക് മുന്നേറിയാൽ 21-ന് ഞായറാഴ്ച ഇരു ടീമുകളും ഒരിക്കൽ കൂടി മുഖാമുഖം വരും. അതിനുശേഷം ഫൈനലിലും ഇന്ത്യ പാക് പോരാട്ടം സംഭവിക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും ടൂർണമെന്റിൽ മൂന്ന് തവണ വരെ ഏറ്റുമുട്ടാൻ സാധ്യതയുണ്ട്. സെപ്റ്റംബർ 14-ന് ഗ്രൂപ്പ് ഘട്ടത്തിൽ ഇരുവരും മുന്നേറിയാൽ വീണ്ടും സൂപ്പർ ഫോറിൽ. ഒരു പക്ഷേ സെപ്റ്റംബർ 28-ന് ഫൈനലിൽ. ഏഷ്യ കപ്പ് ചരിത്രത്തിൽ ഒരിക്കലും ഇന്ത്യ പാകിസ്ഥാൻ ഫൈനൽ നടന്നിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. ഏഷ്യ കപ്പിൽ ഇന്ത്യ പാകിസ്ഥാൻ ഫൈനൽ ഇരു രാജ്യങ്ങളിലെയും ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു മത്സരമാണ്.